എല്ലാവർക്കും സുപ്രഭാതം. ഇന്ന് മോർണിംഗിൽ നമുക്ക് യൂണിവേഴ്സ് എന്ത് മെസ്സേജാണ് തരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ടൈംലെസ് ആയിട്ടുള്ള റീഡിംഗ് ആണ്. നിങ്ങളെല്ലാവരും പോസിറ്റീവ്സ് മാത്രം എടുക്കുക. ആദ്യം തന്നെ നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോർട്സ് എന്നൊരു കാർഡാണ്. അപ്പോൾ ഈ ഒരു കാർഡ് വന്നാൽ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വേഗം തന്നെ എല്ലാ കാര്യവും പെട്ടെന്ന് തന്നെ പ്രവർത്തിക്കും, പെട്ടെന്ന് തന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കും. നിങ്ങൾക്കൊരു അംബീഷൻ ഉണ്ട്, നിങ്ങൾ ചില കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആണ്. അപ്പം അതുമായിട്ട് പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോകാനും അതിലൊരു കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനും ഒരു കാര്യനിർവഹണ ശക്തി എന്നൊക്കെ പറയില്ല, അതൊക്കെ ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാവും. കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനും മുന്നോട്ട് പോകാനും നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നേടാനും ഒക്കെ കഴിയുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ എനർജി കാണുന്നത്. അടുത്ത നമുക്ക് വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോർട്സ് ആണ്. ഏസ് ഓഫ് സോർട്സ് വന്നാൽ ഇതൊരു പുതിയ തുടക്കമാണ്. നിങ്ങൾക്ക് ഇന്ന് എന്തെങ്കിലും കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു മെന്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും അതിനെ കുറിച്ചിട്ടുള്ള. അതുപോലെ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിയോടെ കാര്യപ്രാപ്തിയോടെയൊക്കെ പ്രവർത്തിക്കാനും നിങ്ങൾക്ക് ഇവിടെ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ജോലി കാര്യത്തിലൊക്കെ ആണെങ്കിൽ അതിലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നതെന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഗൈഡൻസ് ആയി പറയുന്നത്. ഇനി നിങ്ങളിന്ന് എന്തിൽ ഫോക്കസ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എന്താണ് ഫാമിലിയായിട്ട് വളരെയധികം സന്തോഷിക്കാനുള്ള ഒരു ദിവസമാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ലക്കൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാനും ജീവിതം ഒരു വിജയത്തിലേക്ക്, ഈ ഒരു ദിവസം ഒരു വിജയത്തിലേക്ക് എത്താനും സക്സസ് ആയി തീരാനും ഒരുപാട് സന്തോഷ വാർത്തയൊക്കെ വരാനുള്ള ഒരു ചാൻസ് കാണുന്നത്. ഇന്ന് എന്തോ ഒരു ആഘോഷമൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടാവാനോ അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാനോ ഒക്കെ ഉള്ള ഒരു അവസരം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു റീഡിങ്ങുമായിട്ട് കാണാം.